അഞ്ചാം ദശകത്തിലെ രണ്ടാമത്തെ ശ്ലോകമാണ്. പ്രളയകാലത്ത് പ്രപഞ്ചത്തിന്റെ സ്ഥിതി. കാലകർമ്മഗുണാശ്ച ജീവനിവഹ വിശ്വം ച കാര്യം വിഭോ ചില്ലീലാരതിമേയുഷി ത്വയി തദാ നിർലീനതാമായയുഃ തേഷാം നൈവ വദന്ത്യസത്വമയി ഭോഃ ശക്ത്യാത്മനാ തിഷ്ഠതാം നോ ചേത് കിം ഗഗനപ്രസൂന സദൃശാം ഭൂയോ ഭവേത് സംഭവഃ. അല്ലയോ സർവശക്തനായ ഭഗവാനെ, ആ പ്രളയകാലത്ത് പ്രളയത്തിന് മുമ്പുണ്ടായിരുന്ന ഗുണങ്ങളും കാലവും കർമ്മവും ജീവസമൂഹങ്ങളും എന്നുവേണ്ട സമസ്ത വിശ്വകാര്യങ്ങളും നിന്തിരുവടിയിൽ ചില്ലീലാരതിയെ പ്രാപിച്ചു. ഭഗവാന്റെ ആനന്ദകേളി എന്ന കണക്ക് ഭഗവാന്റെ ഒരു ലീലയായി നിന്തിരുവടിയിൽ തന്നെ ലയിച്ചു. ബ്രഹ്മപ്രളയത്തിനു മുമ്പ് ഇവയെല്ലാം ഉണ്ടായിരുന്നു, ഇപ്പോഴൊന്നുമില്ല എന്ന് എങ്ങനെ പറയാൻ കഴിയും? അതാണ് ഇതെല്ലാം ഭഗവാന്റെ ഒരു ലീലയാണെന്ന് പറയുന്നത്. അവ്യക്തമായ ഒരു ശക്തിയുടെ നിലയിൽ സ്ഥിതി ചെയ്തിരുന്ന അവ ഇല്ലെന്ന് അഭിജ്ഞന്മാർ പറയുന്നില്ല. കാരണം ഈ വസ്തുതകളൊന്നും വസ്തുക്കളൊന്നും ഇല്ലെങ്കിൽ ആകാശപുഷ്പതുല്യങ്ങളായ അവ രണ്ടാമതും എങ്ങനെയാണ് ഉണ്ടാവുക എന്നാണ് ഇവിടത്തെ ഒരു ചോദ്യം. കാലകർമ്മഗുണാശ്ച ജീവനിവകാഃ വിശ്വം ച കാര്യം വിഭോ ചില്ലീലാരതിമേയുഷി ത്വയി തദാ നിർലീനതാമായയുഃ തേഷാം നൈവ വദന്ത്യസത്വമയി ഭോഃ ശക്ത്യാത്മനാ തിഷ്ഠതാം നോ ചേത് കിം ഗഗനപ്രസൂനസദൃശാം ഭൂയോ ഭവേത് സംഭവഃ.